ഈ തൃണമൂലന്മാർ യാതൊരു മമതയും കൂടാതെ ബംഗാളിൽ നിന്ന് തല്ലി ഓടിച്ച സഖാക്കളുടെ ജീവനും കൊണ്ടുള്ള ഓട്ടം അവസാനിച്ചത് ഇങ്ങ് കേരളത്തിലാണല്ലോ. അവന്മാരാണെങ്കിൽ പാൻപരാഗ് കൊണ്ട് പ്രഥമനുണ്ടാക്കി കുടിക്കുന്ന വിദ്വാൻമാരുമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ട് കമ്മിക്കുഞ്ഞുങ്ങൾ ആദ്യം വിചാരിച്ചത് വല്ല പാൻപരാഗോ ശംഭുവോ മറ്റോ തുപ്പാനായി governor ഡാവിൽ അവിടെ ഇറങ്ങിയതാണെന്നാണ്. ഇതിപ്പോൾ മനുഷ്യരൂപത്തിലുള്ള സാമൂഹ്യ ഭീഷണിയാകുമ്പോൾ സംഹാരത്തെ പരിഹാരമാക്കാൻ പറ്റില്ല. പിന്നെ ഇവന്മാരുടെ ഉപദ്രവത്തെ എങ്ങനെ കേരളത്തിന് മറികടക്കാം? നമ്മുടെ ഗവർണറും കമ്മിക്കുഞ്ഞുങ്ങളും തമ്മിലുള്ള പോരടി ഇതുവരെ തീർന്നിട്ടില്ല കേട്ടോ. കിളുന്ത് കമ്മികൾ ഇന്നും അദ്ദേഹത്തിന് നേരെ കരിങ്കൊടി ആഞ്ഞു വീശിയിട്ടുണ്ട്. എന്തായാലും സുരക്ഷിതമായിട്ടുള്ള അകലം പാലിച്ചുകൊണ്ടാണ് അവരിപ്പോൾ കരിശീല പൊക്കുന്നത്. കാറിനടുത്തേക്കൊന്നും ഒട്ടും തന്നെ ചെല്ലുന്നില്ല. എങ്ങാനും ആ governor ആറാം തമ്പുരാനാകുമോ എന്ന ആദി നമ്മുടെ അന്തം പൈതലുകൾക്ക് അത് വളരെ നല്ലോണമുണ്ട്. ഉള്ളിലെ ഭയം ഒരു ഭാവമായി മുഖത്ത് വിരിയാത്തത് കൊണ്ട് നമുക്കത് കാണാൻ കഴിയുന്നില്ലെന്ന് മാത്രം. അല്ലെങ്കിൽ തന്നെ പേടി പുറത്ത് കാണിക്കുന്നത് കമ്മികളുടെ രീതിയുമല്ലല്ലോ. ഈ വിരണ്ടതുവഴി അറിയാതെ പെടുത്തുപോയിട്ടുള്ള മൂത്രം ഭൂഗുരുത്വ ബലത്തെ മാനിച്ചുകൊണ്ട് ഒരു ചൂട് ജലവള്ളി പോലെ പാദം ലക്ഷ്യമാക്കി തുടവഴി അങ്ങനെ അങ്ങ് ഒഴുകുമ്പോൾ പോലും പേടി പുറത്ത് കാട്ടാതെ മുഷ്ടി ആകാശത്തേക്ക് എറിഞ്ഞുകൊണ്ട് അലറുന്നതാണ് അന്തങ്ങളുടെ ഒരു രീതി. അല്ലെങ്കിൽ അതാണ് കമ്മികളുടെ ഭയപ്രകടന ചരിത്രം. അലറുമ്പോൾ മുഖം സ്വാഭാവികമായും വികൃതമാകുമല്ലോ. മുഖത്തിന്റെ ആ വൈകൃതാവസ്ഥയുടെ മറവ് പറ്റിക്കൊണ്ട് ഭയം അവറ്റകളങ്ങ് ഒഴുകിക്കളയും. കാണുന്നവർ വിചാരിക്കും കമ്മികൾ അലറൽ സമ്പ്രദായത്തിലൂടെ അവരുടെ ക്രോധം പുറന്തള്ളുന്നതാണെന്ന്. എന്നാൽ സത്യത്തിൽ ആ സാധുക്കൾ പേടിയാറ്റുന്നതാണ്. ഇതൊക്കെ ആളുകളെ പറ്റിക്കാനുള്ള അവന്മാരുടെ ഓരോ നുണുക്ക് സൂത്രങ്ങളല്ലേ. എന്തായാലും പ്രതിഷേധത്തിന് ഇരപ്പെടുന്ന ആരും ഇതുവരെ കമ്മിക്കുഞ്ഞുങ്ങളുടെ പ്രതിഷേധം കണ്ട് കാർ നിർത്തുകയും ഒരുമാതിരി വെല്ലുവിളി പോലെ അവർക്ക് നേരെ നടന്നു ചെല്ലുകയും ചെയ്യുന്ന സംഭവം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഈ ഇരട്ടച്ചങ്കുണ്ടെന്ന് പറയുന്ന ഇവന്മാരുടെ തസ്കര മൂപ്പൻ പോലും കരിങ്കൊടി കണ്ടാൽ ജീവനുള്ള മയ്യത്ത് പോലെയാവും. അപ്പോഴാണ് കരിങ്കൊടി കണ്ടപാടെ governor വണ്ടി നിർത്തി വാതിൽ തുറന്ന് പുറത്തിറങ്ങുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ട് കമ്മിക്കുഞ്ഞുങ്ങൾ ആദ്യം വിചാരിച്ചത് വല്ല പാൻപരാഗോ ശംഭുവോ മറ്റോ തുപ്പാനായി governor ഡാവിൽ അവിടെ ഇറങ്ങിയതാണെന്നാണ്. അങ്ങനെ വിചാരിക്കാൻ കാരണവുമുണ്ട്. ഈ തൃണമൂലന്മാർ യാതൊരു മമതയും കൂടാതെ ബംഗാളിൽ നിന്ന് തല്ലി ഓടിച്ച സഖാക്കളുടെ ജീവനും കൊണ്ടുള്ള ഓട്ടം അവസാനിച്ചത് ഇങ്ങ് കേരളത്തിലാണല്ലോ. അവന്മാരാണെങ്കിൽ പാൻപരാഗ് കൊണ്ട് പ്രഥമനുണ്ടാക്കി കുടിക്കുന്ന വിദ്വാൻമാരുമാണ്. അതോടുകൂടി വടക്കോട്ടുള്ള ആളുകളൊക്കെ പാൻ പരാഗങ്ങളാണെന്ന് ഈ കമ്മികളങ്ങ് കരുതി. ഉത്തർപ്രദേശുകാരനായതിനാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഗവർണറും പാൻപരാഗമാണെന്ന് കമ്മികൾ ധരിച്ചു. എന്നാൽ പാൻപരാഗിന് പകരം ഗവർണറുടെ വായിൽ നിന്ന് തെറിച്ചത് ബ്ലഡി ഫൂൾസ്, ക്രിമിനൽസ് മുതലായിട്ടുള്ള ശബ്ദങ്ങളാണ്. അതോടെ തുപ്പാനല്ല, കയ്യോടെ പിടിച്ച് നല്ല തേപ്പ് തരാനുള്ള ഉന്നമാണെന്ന് കണ്ട കമ്മിക്കുഞ്ഞുങ്ങൾ കാല് നിലത്ത് തൊടാതെ ഒരുമാതിരി തോക്കിൽ നിന്ന് തെറിച്ച വെടിയുണ്ട പോലെ പാഞ്ഞു കളഞ്ഞു. കിളുന്ത് കമ്മികളുടെ ആ പാച്ചിൽ കണ്ടിരുന്നെങ്കിൽ പിതാവിന്റെ സ്ഥാനത്ത് കീലേരി അച്ചുവിന്റെ പേര് എഴുതി ചേർക്കണമെന്ന് അവന്മാരുടെ S S L C book വരെ ആലോചിച്ചു പോകുമായിരുന്നു. ഈ pongan അങ്ങനെയാണ് തോന്നിയത് ആ ഓട്ടം കണ്ടപ്പോൾ. കീലേരി അച്ചുവിന് പറന്ന ഉണ്ണികളുടെ ഉശിരോടെ അല്ലായിരുന്നു അവന്മാർ ഗവർണറുടെ തേപ്പിൽ നിന്ന് രക്ഷപ്പെട്ടു കളഞ്ഞത്. സത്യത്തിൽ ആ കാഴ്ച കണ്ട നിമിഷം പോകന്റെ ഉള്ളിലൊരു ആശയമുണ്ടായി.
ഇതുവരെ ഞാനതിനെപ്പറ്റി ആലോചിക്കുകയായിരുന്നു, നല്ല നിലയിൽ ആലോചിച്ചു. ഇപ്പോൾ നിങ്ങളോടത് പങ്കുവയ്ക്കാനുള്ള നേരമായി. അതിനു മുന്നേ ഒരു കാര്യം പറയാം. സ്വന്തം വീടിനോ നമ്മുടെ നാടിനോ എന്തെങ്കിലും ഗുണപരമായി ചെയ്യാൻ കമ്മിക്കുഞ്ഞുങ്ങളെ കൊണ്ട് കഴിയില്ല. വിദ്യാഭ്യാസം എത്ര നൽകിയാലും അഭ്യാസം കാണിക്കാനുള്ള വിദ്യ മാത്രമേ കിളുന്ത് കമ്മികൾ സ്വായത്തമാക്കുകയുള്ളൂ. ഭാഷ ഏതുമാവട്ടെ, അത് തെറ്റാതെ ഒന്ന് പ്രയോഗിക്കാനുള്ള വിവരം പോലും ഒറ്റ എണ്ണത്തിനുമില്ല. അറിവില്ലായ്മ നൽകുന്ന അപാരമായിട്ടുള്ള ആത്മവിശ്വാസവും ബുദ്ധിശൂന്യത സമ്മാനിക്കുന്ന കൂസലില്ലായ്മയും ഉളുപ്പില്ലായ്മയിൽ ഉറച്ച അഹംബോധവും വികലചിന്ത വളമിടുന്ന സാമൂഹ്യ വിരുദ്ധതയുമെല്ലാം ഒന്നുചേർന്ന് വിപത്തിന്റെ മനുഷ്യരൂപമായി കമ്മിക്കുഞ്ഞുങ്ങൾ ഭാവി കേരളത്തിന് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഇന്നത്തെ ഈ എസ് എഫ് ഐക്കാർ നാളത്തെ ഡിഫിക്കാരും മറ്റന്നാളത്തെ സി പി എംകാരുമാണ്. അതായത് കേരളത്തിന് നല്ലൊരു നാലാം നാൾ പോലുമില്ലെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്താണ് ഇതിനൊരു പരിഹാരം? വല്ല പാറ്റയോ കൊതുകോ ഒക്കെ ആയിരുന്നുവെങ്കിൽ സംഹാരം ഒരു പരിഹാരമാകുമായിരുന്നു. ഇതിപ്പോൾ മനുഷ്യരൂപത്തിലുള്ള സാമൂഹ്യ ഭീഷണിയാകുമ്പോൾ സംഹാരത്തെ പരിഹാരമാക്കാൻ പറ്റില്ല. പിന്നെ ഇവന്മാരുടെ ഉപദ്രവത്തെ എങ്ങനെ കേരളത്തിന് മറികടക്കാം? അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഗവർണറുടെ പ്രകടനവും ഇവന്മാരുടെ ഈ പാച്ചിലും pongan കാണുന്നത്. ആ കാഴ്ച പോങ്ങന്റെ ചിന്തയിൽ ഒരു ആശയത്തെ എത്തിച്ചു. ഭാരതത്തിന്റെ ചാന്ദ്ര ദൗത്യങ്ങൾക്കായി നമ്മുടെ I S R ഒയ്ക്ക് എന്തുകൊണ്ട് ഈ കമ്മി കുഞ്ഞുങ്ങളെ ഉപയോഗിച്ചുകൂടാ? ഇതായിരുന്നു പോങ്ങന്റെ ചിന്തയിൽ വന്ന ആശയം. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഒരു വിഡ്ഢിത്തമായിട്ട് തോന്നാം. പക്ഷെ ഒന്നുകൂടെ ഇരുന്ന് ആലോചിക്കുമ്പോൾ അത് ശരിയാണെന്നുള്ളൊരു ബോധ്യം നിറയും. പോങ്ങനും ആദ്യം ഇതൊരു മണ്ടത്തരമാണല്ലോ എന്നാണ് തോന്നിയത്. പക്ഷെ ഇരുന്ന് അമർന്നിരുന്ന് ആലോചിച്ചപ്പോൾ ശരിയാണ്, ഇത് തന്നെയാണ് ഉപായം എന്നെനിക്ക് തോന്നിപ്പോയി. ഉറപ്പായും ഇവന്മാരെ അടുത്ത ചാന്ദ്ര ദൗത്യത്തിനായി I S R O പ്രയോജനപ്പെടുത്തണമെന്നാണ് പോങ്ങൻ്റെ ഒരു എളിയ അഭിപ്രായം. ഈ ജി എസ് എൽ വിക്ക് ഫലപ്രദമായിട്ടുള്ള പകരക്കാരാവാൻ കമ്മിക്കുഞ്ഞുങ്ങൾക്ക് കഴിയും, ഉറപ്പായും കഴിയും. സാക്ഷാൽ ജി എസ് എൽ വിക്ക് പ്രസക്തി നഷ്ടം പകരുന്ന ഗതിവേഗമാണ് ഗവർണറെ കണ്ട ഒരു കമ്മിക്കുഞ്ഞ് കാൽ കൊള്ളുന്നത് കാൽ കൊള്ളുന്നത്. അത് വെറുതെ പാഴാക്കാൻ പാടില്ല. അങ്ങനെയെങ്കിലും ഈ രാജ്യത്തിന് ഇവറ്റകളെ കൊണ്ടൊരു പ്രയോജനം ഉണ്ടാവട്ടെ നീ. മാത്രവുമല്ല, നമ്മുടെ ജി എസ് എൽ വിയേക്കാൾ വളരെ കുറഞ്ഞ ചെലവിൽ ചന്ദ്രയാൻ ഫോറിനെ ചന്ദ്രോപരിതലത്തിൽ എത്തിക്കാൻ തീർച്ചയായിട്ടും കമ്മിക്കുഞ്ഞുങ്ങൾക്ക് കഴിയുകയും ചെയ്യും. സത്യത്തിൽ ചിലവ് കുറവെന്നല്ല പറയേണ്ടത്, തീർത്തും ചിലവില്ലാതെ തന്നെ അവർക്കതിന് കഴിയും എന്നാണ് പറയേണ്ടത്. ഭൗമോപരിതലത്തിലൂടെ തിരശ്ചീനമായി സംഭവിക്കുന്ന അവരുടെ കുതിപ്പിനെ ലംബദിശയിലാക്കുക എന്ന ജോലി മാത്രമേ വാസ്തവത്തിൽ നമ്മുടെ I S R O ശാസ്ത്രജ്ഞന്മാർക്കുള്ളൂ. അതാണ് സത്യം. അതായത് കിളുന്ത് കമ്മികളുടെ തലയിൽ ഈ ചന്ദ്രയാൻ എടുത്തു വെച്ചിട്ട് അവരെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ ആ വിക്ഷേപണ തറയിൽ കൊണ്ട് അങ്ങോട്ട് നിർത്തണം. ശേഷം വിധിയാവണ്ണം കൗണ്ട് ഡൗൺ ആരംഭിക്കുക. എണ്ണം പൂജ്യത്തിലെത്തുന്ന നേരത്ത് അല്ലെങ്കിൽ എത്താറാവുമ്പോൾ നമ്മുടെ ഗവർണറെ ഇവന്മാരുടെ മുന്നിലേക്ക് അങ്ങോട്ട് എത്തിച്ചാൽ മാത്രം മതി. ഗവർണറുടെ ഭീഷണിജനകമായിട്ടുള്ള മഹനീയ സാന്നിധ്യത്തെ ഇന്ധനമാക്കിക്കൊണ്ട് നമ്മുടെ കമ്മിക്കുഞ്ഞുങ്ങൾ മൂലത്തിൽ നിന്ന് തീയും പുകയും തുപ്പി ബഹിരാകാശത്തേക്ക് പറപറക്കും. ചന്ദ്രയാൻ ഇങ്ങോട്ട്.
ക്രിമിനൽസ്, ബ്ലഡി ഫൂൾസ് എന്നിങ്ങനെ രണ്ടു പദങ്ങൾ governor ഉച്ചരിച്ച് തീരും മുന്നേ ചന്ദ്രയാൻ നാലിനെ ലക്ഷ്യത്തിലെത്തിച്ചിട്ട് കമ്മിക്കുഞ്ഞുങ്ങൾ ചന്ദ്രോപരിതലത്തിൽ നിന്ന് മുഷ്ടിഭൂമിയിലേക്ക് എറിഞ്ഞ് ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചങ്ങനെ അങ്ങ് നിൽക്കും. മിസ്റ്റർ ഖാൻ, നിങ്ങളിവിടെ പാൻപരാഗ് തുപ്പരുതെന്നൊക്കെ ചന്ദ്രന്റെ വിരിമാറിൽ കമ്മിക്കുഞ്ഞുങ്ങൾ എഴുതി വെച്ചിരിക്കുന്നതാവും നമ്മുടെ റോവർ പകർത്തിയെടുത്തയക്കുന്ന ആദ്യത്തെ ചിത്രം. പറഞ്ഞു വന്നത് ഇതാണ്, I S R ഒയ്ക്കല്ലാതെ ഇവന്മാരെ കൊണ്ട് യാതൊരു പ്രയോജനവും ഈ നാടിനോ നാട്ടുകാർക്കോ ഉണ്ടാവുകയില്ല. സത്യത്തിൽ അവന്മാർക്ക് പോലും അവന്മാരെ കൊണ്ട് ഉപദ്രവമല്ലാതെ മറ്റൊന്നും ഉണ്ടാവുകയുമില്ല. ഈ കമ്മിച്ചാത്തന്മാരെയൊക്കെ ഒന്നൊന്നായി ചന്ദ്രനിലെത്തിച്ചാൽ തീരാത്ത എന്തെങ്കിലും പ്രശ്നം നമ്മുടെ നാടിനുണ്ടെന്നാണോ? ഉം? നല്ല ശേലായി. സത്യം പറഞ്ഞാൽ കമ്മികൾക്ക് ഭൂമിയേക്കാൾ വസിക്കാൻ നല്ലത് ചന്ദ്രനുമാണ്. ഇവിടുത്തെ പോലെ അതിരുകളും മതിലുകളും മറ്റു വേർതിരിവുകളുമൊന്നും ഈ ചന്ദ്രനിൽ ഇല്ലല്ലോ. അവിടെ ചെന്നുപെട്ടാൽ സകലരും കൂടി കുടിയും പിടിയും വലിയുമൊക്കെയായി സമത്വസുന്ദര ജീവിതം അവിടെ അങ്ങ് നയിച്ചോളും. ഭൂമിയിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ, മനുഷ്യർക്ക് മനസ്സമാധാനം മിച്ചവും. അല്ലെങ്കിൽ തന്നെ ഈ പീറകൾ ഇവിടെ കിടന്നിട്ട് എന്ത് കാര്യം? നേരെ ചൊവ്വേ എഴുതാനും പറയാനും അറിയില്ലെന്നത് വേണമെങ്കിൽ പോട്ടെ എന്ന് വെക്കാം. എന്നാൽ അധിക്ഷേപിക്കുന്നതും അംഗീകരിക്കുന്നതും തമ്മിൽ തിരിച്ചറിയാൻ മേലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെയൊക്കെ മനുഷ്യനായി കൂട്ടാമോ? നമ്മുടെ ആ governor കാറിൽ നിന്നിറങ്ങി അവരെ എന്താ വിളിച്ചത്? ബ്ലഡി ഫൂൾസ്, ക്രിമിനൽസ്, അങ്ങനെയൊക്കെയല്ലേ? സത്യത്തിലൊരു മുത്തച്ഛന്റെ സ്നേഹവാത്സല്യത്തോടെ അവരെ അംഗീകരിക്കുകയും അതുപോലെ തന്നെ അനുമോദിക്കുകയുമായിരുന്നല്ലേ governor ചെയ്തത്? അതിനെയാണ് ഇവറ്റകൾ തെറ്റിദ്ധരിച്ചതും ആ മനുഷ്യന്റെ പിന്നാലെ ഇപ്പോൾ ഇങ്ങനെ തുണിയും പൊക്കി നടക്കുന്നതും. എത്ര പ്രായമുള്ളൊരു മനുഷ്യനാണ് അല്ലേ? ബ്ലഡി ഫൂൾസ്, ക്രിമിനൽസ്, ഇങ്ങനെയൊക്കെയുള്ള വിളികൾ എങ്ങനെയാണ് അവർക്ക് അധിക്ഷേപമാവുക? അതാണ് pongan പിടികിട്ടാത്തത്. നാവെടുത്താൽ സത്യം മാത്രം പറയുന്ന ഒരുവനെ ആരെങ്കിലും ഹരിശ്ചന്ദ്ര എന്ന് വിളിച്ചാൽ അത് അയാൾക്ക് അധിക്ഷേപമാണോ അംഗീകാരമാണോ? അംഗീകാരം. സംശയിക്കാനെന്തിരിക്കുന്നു, അംഗീകാരം. ഒരു നുണയനെയാണ് ഹരിശ്ചന്ദ്ര എന്ന് വിളിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് അധിക്ഷേപമാണെന്ന് മനസ്സിലാക്കാം അല്ലേ? അങ്ങനെയെങ്കിൽ ബ്ലഡി ഫൂൾസ്, ക്രിമിനൽസ് ഇങ്ങനെയൊക്കെയുള്ള വിളികൾ എസ് എഫ് ഐക്കാരെ എങ്ങനെയാണ് അധിക്ഷേപമായി ബാധിക്കുന്നത്? എസ് എഫ് ഐക്കാരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ഡിയർ ജെന്റിൽമാൻ എന്നാണ് governor വിളിച്ചിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അവരെ അധിക്ഷേപിച്ചതായി മനസ്സിലാക്കാം, അല്ലെങ്കിൽ അങ്ങനെ വേണം കാണാൻ. അല്ലെങ്കിൽ ഇന്റലിജന്റ് പീപ്പിൾ എന്ന് governor പറഞ്ഞിരുന്നെങ്കിലും തീർച്ചയായിട്ടും അതിനെ അധിക്ഷേപമായിട്ട് കൂട്ടാം. എന്നാൽ ബ്ലഡി ഫൂൾസ് എന്നും ക്രിമിനൽസ് എന്നും മാത്രമാണ് അവരെ ആ governor വിളിച്ചത്. എസ് എഫ് ഐക്കാരെ അംഗീകരിക്കാനും അതുപോലെ തന്നെ അവരെ സംബോധന ചെയ്യാനും ഇതിലും മികച്ച മറ്റ് വിശേഷണ പദങ്ങളൊന്നും ഒരു ഭാഷയിലുമില്ല എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. എത്രമാത്രം മാന്യനായതുകൊണ്ടാണ് അനർഹമായിട്ടുള്ള ഒരു പ്രയോഗം കൊണ്ട് പോലും നമ്മുടെ എസ് എഫ് ഐക്കാരെ അധിക്ഷേപിക്കാൻ ആ മനുഷ്യൻ മുതിരാതിരുന്നത്. എന്നിട്ടും ആ മനുഷ്യന്റെ മാന്യത മനസ്സിലാക്കാൻ ത്രാണിയില്ലാതെ എസ് എഫ് ഐക്കാർ ഗവർണർക്ക് പിന്നാലെ ഇങ്ങനെ ഉപദ്രവമായി കൂടിയിരിക്കുകയാണ്.
അതുകൊണ്ടാണ് pongan പറഞ്ഞത്, ഇവന്മാരുടെ തലയിൽ ഓരോ ചന്ദ്രയാൻ വെച്ച് കൊടുത്തിട്ട് ഗ്രഹം കടത്തിയാലല്ലാതെ ഈ നാട് നന്നാവില്ല. അതുകൊണ്ട് അതീവ ഗൗരവത്തോടെ ഈ ആശയത്തെ മുഖവിലക്കെടുത്ത് I S R O എത്രയും വേഗം വിക്ഷേപണത്ര ഒരുക്കണമെന്ന് വളരെ വിനീതമായി പരമാവധി വിനയത്തോടുകൂടി ഈ pongan അഭ്യർത്ഥിക്കുകയാണ്. ചന്ദ്രന്റെ തെക്കും ഭാഗത്ത് നമ്മുടെ ഭാരതത്തെ എത്തിക്കാൻ I S R ഒക്ക് സാധിക്കുമെങ്കിൽ ഭാരതത്തിന്റെ തെക്കും ഭാഗത്ത് നിന്ന് കുറച്ച് മനുഷ്യ മാലിന്യങ്ങളെ ബഹിരാകാശത്ത് വരെയെങ്കിലും എത്തിക്കാൻ I S R ഒക്ക് കഴിയില്ലെന്നുണ്ടോ? അതുകൊണ്ട് അനുഭാവപൂർവ്വം പോകന്റെ ആശയത്തെ പരിഗണിക്കുന്ന വിശ്വാസത്തോടുകൂടി ഈ ആശയ പ്രകടനം pongan ഇവിടെ അവസാനിപ്പിക്കുന്നു, തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ രൂപത്തിൽ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കപ്പെട്ട ഈ ആശയത്തെ സമാന മനസ്കർക്ക് പങ്കുവെച്ചും ഇഷ്ടാനിഷ്ടങ്ങൾ ലൈക്കായും ഡിസ്ലൈക്കായും ഒക്കെ അറിയിച്ചും ഇതിന്മേലുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞും അതുപോലെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സഹകരിക്കണമെന്ന് സകല സജ്ജനങ്ങളോടും ഈ pongan അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്മകൾ, എല്ലാവരോടും സ്നേഹം. ഇനിയും കാണാം.